ദിലീപിനെയും മഞ്ജുവിനെയും സ്നേഹിക്കുന്ന ഏതൊരാൾക്കും അവരുടെ സ്വന്തം വീട്ടിലെ കുട്ടിയാണ് മീനാക്ഷി ദിലീപ്. ഫാൻസിന്റെ കൺമുമ്പിൽ വളർന്ന താരപുത്രി മീനുട്ടിയുടെ ഓരോ വളർച്ചാ ഘട്ടങ്ങളും മലയാളികൾക്ക് മനപ്പാഠമാണ്. കുഞ്ഞുനാൾ മുതൽക്കേയുള്ള ചിത്രങ്ങൾ ഇന്നും ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഫാൻസ്. മീനാക്ഷിയുടെ പിറന്നാൾ ദിനം മിക്ക ചിത്രങ്ങളും ഫാൻസ് പേജുകളിലൂടെ തന്നെ വൈറലാകാറുമുണ്ട്. അത്തരത്തിൽ മീനാക്ഷിയുടെ ഇരുപത്തിയഞ്ചാം പിറന്നാൾ ദിനത്തിന്റെ ആഘോഷ വീഡിയോ ആണ് സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞത്. കാവ്യയുടെയും ദിലീപിന്റെയും കുഞ്ഞനുജത്തിയുടെയും സാന്നിധ്യത്തിൽ കേക്ക് കട്ട് ചെയ്യുന്നതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. കാവ്യമാധവനാണ് മീനാക്ഷിക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ ആദ്യ വിഷ് നൽകിയത്. സുഹൃത്തുക്കളിൽ ചിലരും മീനാക്ഷിക്ക് ആശംസകൾ നൽകുന്നുണ്ട്. എന്നാൽ പതിവ് പോലെ മഞ്ജു വാര്യർ പോസ്റ്റൊന്നും പങ്കുവച്ചിട്ടില്ല. ചേച്ചിക്ക് കേക്ക് വായിൽ വെച്ച് കൊടുക്കാൻ ഇളയ മകളോടായി പറയുന്ന കാവ്യമാധവനും ദിലീപും മീനാക്ഷിയും തമ്മിലുള്ള ബോണ്ട് ഒന്നുകൂടി കാണിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇൻസ്റ്റയിൽ ട്രെൻഡിംഗ് ആവുന്നത്. അതേസമയം ഞങ്ങളുടെ മീനൂട്ടി ഇരുപത്തിയഞ്ചിലേക്ക് കടന്നുവെന്നും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകളെന്നും പുതിയ ചിത്രങ്ങൾ സഹിതം കാവ്യമാധവൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. പഠനം പൂർത്തിയാക്കിയ മീനാക്ഷിക്ക് വിവാഹം എന്നാണ് എന്നുള്ള ചോദ്യങ്ങളുമായും ചിലർ എത്തുന്നുണ്ട്. എന്നാൽ വിവാഹകാര്യങ്ങളുടെ തീരുമാനം പൂർണ്ണമായും മക്കൾക്ക് വിട്ടുകൊടുക്കുന്നുവെന്നാണ് അടുത്തിടെ ദിലീപ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ദിലീപും മഞ്ജുവും വിവാഹിതരായത്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ദിലീപും മഞ്ജുവും വിവാഹമോചിതരായിരുന്നു. അമ്മയും അച്ഛനും വേർപിരിഞ്ഞപ്പോഴും അച്ഛന്റെയൊപ്പം നിഴലായിട്ട് മകൾ മീനാക്ഷി ഉണ്ടായിരുന്നു. പല അവസരങ്ങളിലും മീനാക്ഷിയെക്കുറിച്ച് ദിലീപ് വാചാലനായിട്ടുണ്ട്.